പി ജെ കുര്യൻ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ പ്രതികരണത്തിലേക്ക്.
കാര്യം ഒരാളേക്കാൾ നല്ലത് ഒരു ടീമാണ്. അത് അവർ നല്ല റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് ചെന്നിരുന്നു, പ്രവർത്തനങ്ങളൊക്കെ സജീവമായിരുന്നു. പക്ഷേ അദ്ദേഹം ഉയർന്ന ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെ മറുപടി നൽകിയിട്ടില്ല കൃത്യമായി.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു എം എൽ എ ആണ്, തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആണ്. ആ മണ്ഡലത്തിൽ പോകേണ്ട അദ്ദേഹത്തിന്റെ കടമയാണ്. അദ്ദേഹം പോയത് അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായ ഒരു എം എൽ എ എന്ന നിലയിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ കേൾക്കുകയും പരിഹാരം കാണുവാൻ ശ്രമിക്കേണ്ടത് എം എൽ എയുടെ കടമയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു. അതിനെന്താ തെറ്റ്? തീർച്ചയായും അത് തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ നേരത്തെ ചില ശബ്ദരേഖകളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പൊ അത് അതിൽ ആരാണ് എന്താണ് എന്നുള്ള വ്യക്തത ഇതുവരെ അദ്ദേഹം വരുത്തി.
അതിൽ ആ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം കഴിഞ്ഞ കാര്യം കഴിഞ്ഞ കാര്യങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ആരോപണം വന്നപ്പോൾ കെ പി സി സി വളരെ കെ പി സി നടപടിയെടുത്തു. ഇനി അതൊരു ചർച്ചയിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
നടപടികളൊക്കെ എടുത്ത് മാറ്റി നിർത്തുമ്പോഴും യൂത്ത് കോൺഗ്രസ് തന്നെയാണ് സുരക്ഷാ കവചവും ഒരുക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ അതെ അത് ഒരു എം എൽ എ എന്ന നിലയിൽ അയാൾക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കാവുന്നതാണല്ലോ എം എൽ എ എന്ന നിലയിൽ. അതിനെന്താ തെറ്റ്? അദ്ദേഹം ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ അല്ലേ, അതല്ലേ? പിന്നെ കെ പി സി സി അദ്ദേഹത്തിന് എതിരെ എടുക്കേണ്ട ആക്ഷൻ എടുത്തു കഴിഞ്ഞു. That is over. അതിൽ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
ഇപ്പൊ ഈ ശബരിമല സ്വർണ്ണപ്പാളി അതിന്റെ വിഷയത്തിലൊക്കെ ഈ ഇടത് സർക്കാർ ദേവസ്വം ബോർഡ് പ്രതിരോധത്തിലാണ്. യു ഡി എഫിനെ സംബന്ധിച്ചൊരു അഡ്വാൻറ്റേജ് ആണ്. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിൽ ഇങ്ങനെയുള്ള ചില നീക്കങ്ങളൊക്കെ അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ നടക്കുന്ന സംഭവവികാസങ്ങൾ യു ഡി എഫിനെയും ഒപ്പം തന്നെ കോൺഗ്രസിനെയും യൂത്ത് എല്ലാം സാധ്യത കുറയ്ക്കില്ലേ?
ഇല്ല, യു ഡി എഫ് ശബരിമല കാര്യം ഒരു അഡ്വാൻറ്റേജ് ആയിട്ടൊന്നും കാണുന്നില്ല. മറിച്ച് ശബരിമലയിലെ ഇതുപോലെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം, കേരളത്തിലെ ഇന്ത്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ സ്വർണം ഇങ്ങനെ മോഷ്ടിക്കപ്പെട്ടാൽ അത് എല്ലാവരുടെയും ആശങ്കയാണ്, എല്ലാവരുടെയും പ്രശ്നമാണ്.